ഹലോ ഗൈസ്, എല്ലാവരെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കശുമാവ് വിശേഷങ്ങളാണ്. ഇത് ഒട്ടുമാവിൻ്റെ അണ്ടികളാണ് കിടക്കുന്നത് കേട്ടോ. എന്തോരം അണ്ടി കിടക്കുന്നതെന്ന് നോക്കിയേ. ഇത് ഈ ഒട്ടുമാവിൻ്റെ അണ്ടി തീർന്നുകൊണ്ടിരിക്കുക. നാടൻ മാവൊക്കെ പൂത്ത് വരുന്നേ ഉള്ളൂ, എന്നാൽ ഒട്ടുമാവ് ഇതാ ഇവിടെ തീർന്നുകൊണ്ടിരിക്കുന്നു. അടിപൊളി അണ്ടിയാ കേട്ടോ. കണ്ടോ, ഒരു കുറച്ച് അണ്ടിയും കൂടെ വീണ് തീർന്നാൽ സംഭവം തീർന്നു. മിക്ക കപ്പിലാവിൻ്റെയും തീർന്നുകൊണ്ടിരിക്കുക. ഈ ഒട്ടുമാവിൻ്റെ ഒരു ഗുണം ഇതാണ്, നേരത്തെ സംഭവം വീണ് തീരും. ഈ ഒട്ടുമാവ് വെക്കുന്നതിൽ പ്രത്യേക ഇനം ചില കശുമാവുകളുണ്ട്, അത് പെട്ടെന്ന് തീരും. ഒരാഴ്ച ഒന്നര ആഴ്ചക്കുള്ളിൽ അണ്ടി വീണ് തീരും. ഇത് കണ്ടോ, നിരന്ന് കിടക്കുന്നുണ്ടോ? ഇതൊരു മഞ്ഞപ്പഴമുള്ള അണ്ടിയാണ് കണ്ടോ. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ പിറക്കുന്നത്. എന്നാൽ ഇത് വലിയ കശുമാവ് നിൽക്കുന്നുണ്ടോ, പഴയ നാടൻ കശുമാവ് ഇതാ പൊട്ടി കീറി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാലാവധിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാടൻ മാവുകളെക്കുറിച്ച് കൂടുതൽ പറയാൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, നാടൻ മാവ് നിൽക്കുന്നുണ്ടോ? എന്നാ അടിപൊളി മാവാന്നറിയോ എൻ്റെ പൊന്നെ, എന്നാ വലിപ്പമാണെന്നറിയോ. പത്ത് സെൻറ്റെങ്കിലും ഉണ്ടാവും ഒരൊറ്റ കശുമാവ്. നോക്ക്, ഇതിൻ്റെ കൈകളുടെയൊക്കെ നീളം കാണാം, ചുറ്റളവ് എന്നാ വണ്ണമാണെന്നറിയോ. പഴയ കാലത്തെ കശുമാവാ, ഓരോന്നോരോന്ന് വീണ് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളി കശുമാവും തോട്ടമാണ് കണ്ടോ. ഇതിൻ്റെ ശിഖരങ്ങളുടെയൊക്കെ നീളം കണ്ടോ, എന്നാ വലിപ്പമാണെന്നറിയോ. വീഡിയോയിൽ കാണുന്ന പോലൊന്നുമല്ല കേട്ടോ. ഇതേ കായ്ക്കുന്ന അണ്ടിയോ എല്ലാം പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതുണ്ടോ, ഓരോ കാമ്പും ഓരോ കാമ്പും ഉണങ്ങിക്കൊണ്ടിരിക്കുക. ഇതിങ്ങനെ ഈ പശ പൊട്ടി ആദ്യം ചാടും കണ്ടോ. ഈ പശ പൊട്ടി ചാടിയതിന് ശേഷം കശുമാവും കമ്പങ്ങ് ഉണങ്ങിപ്പോവും. ഇങ്ങനത്തെ കശുമാവ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം കേട്ടോ. ഈ പശ പൊട്ടിയാൽ സംഗതി വലിയ താമസമില്ലാതെ ഉണങ്ങാൻ തുടങ്ങും കമ്പുകൾ. കണ്ടോ, ശിഖരങ്ങളുടെ വണ്ണം കണ്ടോ, എന്നാ വലിപ്പമാണെന്നറിയോ. ഇതിൻ്റെ വേരൊക്കെ നോക്കിയേ, ഇടഭാഗത്തു നിന്ന് വേര് കിളുത്തേക്ക് നോക്കിയേ. കണ്ടോ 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 കണ്ടോ, ഭയങ്കരം കശുമാവ്, ഭയങ്കരം കശുമാവ്. നോക്ക്, ഒരു കശുമാവ് പത്ത് സെൻറ്റെങ്കിലും ഉണ്ടാവും, അത്രയും വലിപ്പത്തിലാണ് നിൽക്കുന്നത്. കണ്ടോ, അതിൻ്റെ ശിഖരങ്ങൾ നീണ്ടു കിടക്കുന്നത് കണ്ടോ. ഇനിയും ഇത് ഒര ഒരൊറ്റ വ്യക്തിയുടെ തോട്ടമാണേ. ഇതിനകത്ത് ഇനി ചുരുങ്ങിയ കശുമാവും കൂടെ ഉള്ളു വീണ് തീരാൻ. പലതും കേടായിപ്പോയി. ഇനിയൊരു കുറച്ച് കശുമാവും കൂടെ നിൽപ്പുണ്ട്. കിൻഡൽ കണക്കിന് അണ്ടി പറക്കുന്ന നാടൻ കശുമാവ്. എന്നാൽ ഇത് കണ്ടോ, അതിൻ്റെ അടുത്ത മറ്റൊരു തോട്ടം വേറൊരു കൃഷിക്കാരൻ ചെയ്തേക്കുന്നത് കണ്ടോ. ഇദ്ദേഹം കൊടിയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. ഈ കൊടിയുണ്ടല്ലോ, ഇവിടെ മലാൻ്റെ ശല്യമുണ്ട്, യാതൊരു രക്ഷയില്ല, ഒരു വിധത്തിലും കയറ്റി വിടും. ഇതിൻ്റെ കമ്പ് മുഴുവൻ ഉരച്ച് നശിപ്പിക്കുകയാണ്. അദ്ദേഹം എന്തുമാത്രം കഷ്ടപ്പെട്ടാ കണ്ടോ, കൊടിത്തല കണ്ടോ നിൽക്കുന്നുണ്ടോ. എന്തോ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ കൊടി പിടിപ്പിക്കുന്നതെന്ന് നോക്കി. നെറ്റൊക്കെ മുറിച്ച് കെട്ടിയിരിക്കുക.
കണ്ടോ, മലാൻ ഉരച്ച് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി കാട്ടുമൃഗങ്ങളുടെ ശല്യം എന്തുമാത്രം ഉണ്ടെന്ന് നോക്ക്. കണ്ടോ, പൊതയൊക്കെ ഇട്ട് പുള്ളി അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കർഷകൻ എന്തുമാത്രം അതൊന്ന് സംരക്ഷിക്കാൻ നോക്കുന്നുണ്ടെന്നറിയോ. മലാൻ ഇറങ്ങി മുഴുവൻ കശുമാവെല്ലാം പൊളിക്കും, കശുമാവ് പൊളിക്കും, കൊടി കളയും, തേക്ക് പൊളിക്കും എന്ന് വേണ്ട പരക്ക ശല്യമാണ് കാട്ടുമൃഗങ്ങളെ കൊണ്ട്. ഇത് ശാന്തിഗിരി എന്ന് പറഞ്ഞ പ്രദേശമാണ് കേട്ടോ. ശാന്തിഗിരി ഭാഗത്തെ ചില മലമ്പ്രദേശങ്ങളാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി പ്രദേശങ്ങളാണ്, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകളാണ്. പക്ഷേ സംഭവം വനമുണ്ട് കുറച്ചപ്പുറത്ത്. അവിടുന്ന് ഈ മൃഗങ്ങളിങ്ങോട്ട് വരികയാണ്. ഇത് കണ്ടോ, മലാൻ ചെയ്ത പണിയായത്. വലിയ കശുമാവുണ്ട്, കടിച്ച് പൊളിച്ചിരിക്കുന്നുണ്ടോ. കടിച്ച് പൊളിക്കും, കുത്തി വരയ്ക്കും, അങ്ങനെ ഇതെല്ലാം നശിപ്പിക്കും. മലാൻ, ആ ആൺമലാൻ അവനാണ് ഈ പണി കൂടുതലും ചെയ്യുന്നത്. കൊമ്പിനെല്ലാം ഉരച്ച് നശിപ്പിക്കും. ഇതുണ്ടോ, വലിയ കശുമാവ് വേറൊരെണ്ണം പൊട്ടിപ്പോയേക്കുന്നുണ്ടോ. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇതിലെ വന്നപ്പോൾ ഈ കശുമാവിന് ഈ കേടേ ഇല്ലായിരുന്നു കണ്ടോ. ഈ കൊല്ലം ഇത് പോയി. കഴിഞ്ഞ കൊല്ലം അടിപൊളി അണ്ടി കായ്ച്ച് ഇങ്ങനെ കിടക്കുന്ന കണ്ടതാണ്. അത് നശിച്ചു. അതിൻ്റെ ശീലങ്ങളെല്ലാം ഇതാ പൊട്ടി കീറി ഉണങ്ങി. ഒരു പത്ത് സെൻറ്റ് സ്ഥലമെങ്കിലും ഉണ്ടാവും ഒരു കശുമാവ് തീരുമ്പോഴത്തേന്. കണ്ടോ, ഇനി ഇവിടെ എത്ര കശുമാവ് വേറെ ഒട്ടുമാവാണെ എത്ര എണ്ണം വെച്ച് കൊടുക്കാമെന്നറിയോ പത്ത് സെൻറ്റിൽ. ഓരോ ശീലങ്ങളുടെ നീളം കാണണം, എത്ര അകലേക്കാണെന്നറിയോ. അങ്ങനെ പഴയ കാല കാലത്തുള്ള കാരണവന്മാർ മരിച്ചു പോകുന്ന പോലെ കശുമാവും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആരും അങ്ങനെ നാടൻ കശുമാവ് കൃഷി ചെയ്യാറില്ലല്ലോ, മുഴുവൻ ഗ്രാഫ്റ്റും ബഡും ഒക്കെ അല്ലേ. ആ കൊടി കർഷകൻ്റെ കൊടി ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ടത് തന്നെ. എന്തുമാത്രം അദ്ദേഹം ഇത് കണ്ടോ, അതിൻ്റെ ചോട്ടി പോതയെല്ലാം ഇട്ട് അത് എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കാനാണ് നോക്കുന്നത്. പക്ഷേ മലാൻ ഈ കൊന്നയാണേലും കൊള്ളാം, എന്നാ ഇട്ടാലും അത് ഒരച്ചൊരച്ച് നശിപ്പിച്ച് കളയും. എന്ത് ചെയ്യാം, ഇതൊക്കെ ഗവൺമെൻറ് നോക്കിയെങ്കിൽ മാത്രമേ ഇതിനെയൊക്കെ തടയാൻ പറ്റുള്ളൂ. കർഷകർക്ക് പണിയെടുക്കാനേ പറ്റുള്ളൂ. അല്ലാതെ എന്താ ചെയ്യുക? ഈ ഫോറസ്റ്റിന് ചുറ്റിലുള്ള വേലി കെട്ടാൻ പറ്റുമോ? മതിൽ കെട്ടുവോ? അല്ലെങ്കിൽ പിന്നെ ഈ തൂക്കുവേലിയുണ്ട്, അതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഈ ശല്യങ്ങളൊക്കെ കുറേ കുറയും. ഫോറസ്റ്റിൻ്റെ അടുത്ത പ്രദേശങ്ങൾ ഉള്ള എല്ലാ ഭാഗത്തും ഇത് തന്നെയാണ് ശല്യം, യാതൊരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. കശുമാവ് വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.